നമസ്കാരം. Boby Chemmannur ജയിലിലായതോടുകൂടി ചില ആളുകൾക്കൊക്കെ അദ്ദേഹത്തോട് സഹതാപം വർദ്ധിച്ചു വരികയാണ്. പലരും പറയുന്നത് അറസ്റ്റ് ചെയ്യേണ്ടിയിരുന്നു, ഇങ്ങനെ ജയിലിലേക്ക് അയക്കേണ്ടിയിരുന്നു, അദ്ദേഹത്തെ ചോദ്യം ചെയ്ത് വിട്ടാൽ പോരായിരുന്നു എന്നൊക്കെയാണ് ചോദിക്കുന്നത്. നമുക്ക് ഇദ്ദേഹത്തിൻ്റെ എല്ലാ കഥകളും പരിശോധിച്ചാൽ ഇപ്പോൾ കൊടുത്തിരിക്കുന്നതാണ് ഇദ്ദേഹത്തിന് കിട്ടാൻ പോകുന്ന ശിക്ഷ. കോടതികളിൽ ശ്രീ അഡ്വക്കേറ്റ് രാമൻപിള്ളയെ പോലെയുള്ള സീനിയർ അഭിഭാഷകർ പണക്കെട്ട് തള്ളിച്ചു കൊടുക്കുമ്പോൾ കേസിന് വരാൻ ഉയർന്ന വക്കീലന്മാർ ഇദ്ദേഹത്തിൻ്റെ കൈവശമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കോടതിയിലും ഇദ്ദേഹത്തിന് ശിക്ഷ കിട്ടാൻ വേണ്ടി പോകുന്നില്ല. ഇത്തരക്കാർക്ക് കിട്ടാവുന്ന പരമാവധി ശിക്ഷ എറണാകുളം പോലീസ് സ്റ്റേഷനിൽ രാത്രിയിൽ പേപ്പർ വിരിച്ച് കൊതുകുകടി കൊണ്ട് കിടന്നുറങ്ങിയതും അതേപോലെ തന്നെ കാക്കനാട് ജയിലിൽ ചൊവ്വാഴ്ച വരെ കൊതുകുകടി കൊണ്ട് എ സി ഇല്ലാത്ത മുറിയിൽ കിടന്നുറങ്ങുന്നതുമാണ് ഇദ്ദേഹത്തിന് കിട്ടാൻ പോകുന്ന പരമാവധി ശിക്ഷ. പല തവണ സ്ത്രീകളെ അപമാനിച്ച ഒരു കഥാപാത്രമാണ് ഈ Boby Chemmannur. ഹണി റോസിൻ്റെ വേഷവിധാനത്തെക്കുറിച്ച് ആർക്കും ഒരഭിപ്രായവുമില്ല. ഒരിക്കലും പാടില്ലാത്ത മലയാളികളെ അപമാനിക്കുന്ന രൂപത്തിലുള്ള അല്പവസ്ത്രം ധരിച്ചുകൊണ്ട് പുരുഷന്മാരുടെ അത്തരം വികാരങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് ജീവിച്ചു പോകാൻ ആര് ശ്രമിച്ചാലും അത് തെറ്റാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് ഹണി റോസിനോട് ആർക്കും താല്പര്യമില്ല. ഇവിടെ യഥാർത്ഥ പ്രശ്നം എന്ന് പറയുന്നത് ബോച്ചെ കേരളത്തിൽ കാട്ടിക്കൂട്ടുന്ന സാധാരണക്കാരോട്, സ്ത്രീകളോട് കാണിക്കുന്ന വെല്ലുവിളിയാണ് യഥാർത്ഥ പ്രശ്നം. ഒന്നാമത്തത് അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത്, കേരളത്തിലെ അബ്കാരി നിയമത്തിലെ അൻപത്തിയഞ്ച് എച്ച് നിയമപ്രകാരം കള്ളിന് പരസ്യം കൊടുത്താൽ, മദ്യത്തിന് പരസ്യം കൊടുത്താൽ ആറ് മാസം തടവും അതേപോലെ തന്നെ ഇരുപത്തി അയ്യായിരം രൂപ പിഴയും കൊടുക്കേണ്ട കേസാണ്. പക്ഷേ ബോച്ചെ വളരെ സമർത്ഥമായിക്കൊണ്ട് മേലെ മാനത്ത് ആയിരം കള്ള് ഷാപ്പ് തുറന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കള്ള് ഷാപ്പിൻ്റെ പരസ്യം അഭിനയിക്കുകയും
അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നു.
മാത്രമല്ല മാവേലിക്ക് കള്ള് കൊടുത്തിട്ട് അവിടുത്തെ കള്ളും ഇവിടുത്തെ കള്ളും എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചുകൊണ്ട് ദൈവത്തെ കൂടെ ഇതിലേക്ക് പങ്കാളിയാക്കുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ മതപരമായ ചിഹ്നങ്ങളെ കൂടെ മദ്യത്തിൻ്റെ പരസ്യത്തിലേക്ക് വലിച്ചിഴച്ചുകൊണ്ട് ഒരു വെല്ലുവിളി നടത്തിക്കൊണ്ടാണ് ആ പരസ്യം അദ്ദേഹം നിർമ്മിച്ചത്. എന്നിട്ട് ആ പരസ്യം അദ്ദേഹത്തിൻ്റെ കമ്പനിയിൽ ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ കൊണ്ട് അപ്ലോഡ് ചെയ്യിച്ച് കേരളം മുഴുവൻ വൈറലാക്കി. ഇത് നിയമവിരുദ്ധമാണ്. ഇതിനെതിരെ കോഴിക്കോട് നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു ഒരു റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ. ആ പരാതിയിൽ ഒരു അന്വേഷണവും നടന്നില്ല. ഇപ്പോൾ വിളിച്ചാൽ ഞാൻ വരില്ലായിരുന്നോ എന്ന് ചോദിക്കുന്ന ആളുകൾ ആ കേസിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ പോലീസ് വരണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇവിടെയുണ്ട്, വേണമെങ്കിൽ ഇവിടെ വന്ന് തെളിവെടുത്തുകൊള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് വെല്ലുവിളി നിറഞ്ഞ മറുപടിയാണ് അദ്ദേഹം കൊടുത്തത്. രണ്ട് രണ്ടാമതായിക്കൊണ്ട് അദ്ദേഹം ഒരു കൊച്ചു പെൺകുട്ടി, എനിക്ക് തോന്നുന്നു പതിനെട്ട് വയസ്സാവാത്ത ഒരു കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി ഇദ്ദേഹത്തിൻ്റെ വാഹനത്തിൻ്റെ പുറകിൽ കയറുമ്പോൾ അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾ പോയിട്ട് മൂന്നായിട്ട് തിരിച്ചു വരും, കപ്പുമായിട്ട് തിരിച്ചു വരും. എന്ത് ദ്വയാർത്ഥമാണ് അദ്ദേഹം നടത്തിയത്? ഒരു പാവപ്പെട്ട കൊച്ചു പെൺകുട്ടി താല്പര്യപൂർവ്വം അദ്ദേഹത്തിൻ്റെ വണ്ടിയുടെ പുറകിൽ കയറി ആ പെൺകുട്ടിയെ ദ്വയാർത്ഥ പ്രയോഗം നടത്തിക്കൊണ്ട് അപമാനിച്ചു. അത് ഒരു ഉത്തരവാദപ്പെട്ട ഒരു കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ അല്ലെങ്കിൽ ചെയർമാനായിട്ടുള്ള Boby Chemmannur ചെയ്യാൻ പാടില്ലാത്ത പ്രവർത്തനമാണ്.
ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരാണ് പോണേ, തിരിച്ചു വരുമ്പോ മൂന്നാമതൊരാളുണ്ടാവും. അയ്യോ ഗപ്പായിട്ട്.
മറ്റൊരു കാര്യം, തിരുവനന്തപുരത്ത് ഒന്നിലധികം ചെമ്മണ്ണൂർ ജ്വല്ലറികളുണ്ട്. അദ്ദേഹത്തിന് അവിടെയുള്ള മറ്റു ജ്വല്ലറികൾ തൻ്റേതല്ലെന്നും തൻ്റെ ജ്വല്ലറി ഇന്നതാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു പരസ്യം ചെയ്യാൻ വലിയ പ്രയാസമൊന്നുമില്ല. പക്ഷെ അതിന് അദ്ദേഹം സ്വീകരിച്ച മാർഗം, രാവിലെ മുതൽ വൈകുന്നേരം വരെ തെറി വിളിച്ചുകൊണ്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലും പോസ്റ്റ് ഇടുന്ന ഒരു പെൺകുട്ടിയെ കൂട്ടുപിടിച്ചുകൊണ്ട് ആ പെൺകുട്ടി ബോച്ചയോട് കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നു.
തിരുവനന്തപുരത്തുള്ള നിങ്ങളെ ചെമ്മണ്ണൂർ ഷോറൂം, ഈ പഞ്ചായത്തിൽ വേറെ കൂതറ ഷോറൂം.
എന്നിട്ട് അതിന് വളരെ പച്ചയായ ലൈംഗിക ചുവയുള്ള മറുപടി കൊടുക്കുന്നു.
തിരുവനന്തപുരത്തുള്ള ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ് എൻ്റെ അല്ല, എൻ്റെ brand Boby Chemmanur international jewellers. സഹോദരി എൻ്റെ കടയിലേക്ക് വാ, നല്ല ഒന്നാന്തരം നയൻ വൺ സിക്സ് എൻ്റെ
വീട്ടിലെ അച്ഛനമ്മമാർക്കും കുട്ടികൾക്കും സഹോദരങ്ങൾക്കും ഒന്നിച്ചിരുന്ന് കാണാൻ കഴിയാത്ത രൂപത്തിലുള്ള ലൈംഗിക ചുവയുള്ള ഇരട്ട അർത്ഥമുള്ള ദ്വയാർത്ഥമുള്ള മറുപടി കൊടുക്കുന്നത് അത് Boby Chemmannur മലയാളികളുടെ സാംസ്കാരിക ബോധത്തെ തന്നെ വെല്ലുവിളിക്കുന്ന രൂപത്തിലുള്ള മറുപടിയാണ് അദ്ദേഹം കൊടുത്തത്. ഇതിനും അദ്ദേഹത്തിന് ശിക്ഷ കൊടുക്കേണ്ടതാണ്. അതോടൊപ്പം ബോച്ചയെക്കുറിച്ച് പറയുമ്പോൾ പ്രധാനപ്പെട്ട കാര്യം, ഒരു സ്ത്രീ പരസ്യമായിക്കൊണ്ട് ഒളിക്യാമറ വെച്ചുകൊണ്ട് തന്നെ പിച്ചി ചീന്തി തൻ്റെ ജീവിതം നശിപ്പിച്ചു എന്ന് പരസ്യമായി പറഞ്ഞുകൊണ്ട് അതിൻ്റെ വീഡിയോ ഇപ്പോഴും ഇൻ്റർനെറ്റിൽ ലഭ്യമാണ്.
Telling me, like, do it, turning, showing me all angles that he wanted, you know, even without the smell, no
ഒരു സ്ത്രീയെ അപമാനിച്ച് പരസ്യമായിട്ട് എന്ത് നടപടിയാണ് എടുത്തത്? ഇതേവരെ ഒരു നടപടി എടുത്തിട്ടില്ല. ഇദ്ദേഹത്തിൻ്റെ പണത്തിൻ്റെ ശക്തി കൊണ്ട് നടപടിയില്ലാതെ ആ സ്ത്രീ പരസ്യമായിക്കൊണ്ട് ഒളിക്യാമറ പിടിച്ചു വെച്ചുകൊണ്ട് പിടിച്ച് റെക്കോർഡ് ചെയ്തുകൊണ്ട് അവരെ ലൈംഗികമായി അപമാനിച്ചു അല്ലെങ്കിൽ ആ സ്ത്രീയെ ദ്രോഹിച്ചു എന്നുള്ളതിന് പച്ചയായ തെളിവ് ലഭ്യമായിട്ടും ഇതേവരെ ബോബി ചെമ്മണ്ണൂരിനെതിരെ അത്തരത്തിൽ കേസെടുത്തിട്ടില്ല. കഴിഞ്ഞ വർഷം ജനുവരിയിൽ കഴിഞ്ഞ ജനുവരിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പുതുവർഷ പുലരിയിൽ അദ്ദേഹം ആളുകളോട് മദ്യപിക്കാൻ ഇതാ തൻ്റെ ആയിരം എസ്റ്റേറ്റിലേക്ക് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ വിളിച്ചു വരുത്തി. കുറേ ചെറുപ്പക്കാർക്ക് പരിക്ക് പറ്റി. പയ്യോളിയിലുള്ള ജാസിർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഗുരുതരമായി പരിക്കേറ്റു. ഇദ്ദേഹം തിരിഞ്ഞു നോക്കിയില്ല. ഇദ്ദേഹമാണ് ആളുകളെ വിളിച്ചു വരുത്തിയതും ഈ അപകടത്തിലേക്ക് ചാടിച്ചതും.
Boche thousand ഏക്കറിലേക്ക് പോരെ, എൻട്രിയും ഫ്രീ ആണ്. D J night.
പുത്തുമലയിലും അതേപോലെ തന്നെ കവളപ്പാറയിലും ദുരന്തമുണ്ടായി. ഇദ്ദേഹം എടുത്തു ചാടി പറഞ്ഞു താൻ വീട് വെക്കാൻ ഭൂമി കൊടുക്കും, വീട് കൊടുക്കുമെന്നൊക്കെ വിളിച്ചു പറഞ്ഞു. ഇപ്പോൾ അവസാനം മേപ്പാടിയിൽ വീണ്ടും ദുരന്തമുണ്ടായി. ഇദ്ദേഹം പ്രഖ്യാപിച്ചു നൂറോ ഇരുന്നൂറോ വീട് കൊടുക്കുമെന്ന്. ഇത്തരക്കാർ കൊടുക്കുകയുമില്ല, ആദ്യം കയറി പ്രഖ്യാപിക്കുകയും ചെയ്യും. അങ്ങനെ പ്രഖ്യാപിക്കുന്നത് കൊണ്ടുള്ള ദോഷം എന്താണെന്ന് വെച്ചാൽ മറ്റാരും വീട് വാഗ്ദാനം ചെയ്യില്ല, ഭൂമി വാഗ്ദാനം ചെയ്യില്ല. ഇദ്ദേഹം കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഭൂമി ആയിരം എസ്റ്റേറ്റ് ഏക്കർ എസ്റ്റേറ്റ് എന്ന് പറയുന്നത് പരിസ്ഥിതി ലോല പ്രദേശത്താണ്.
ഒരു തരത്തിലുള്ള കെട്ടിട നിർമ്മാണവും പാടില്ല. ഇപ്പോൾ അദ്ദേഹം അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ടൂറിസ്റ്റ് കോട്ടേജുകളും അവിടുത്തെ റിസോർട്ടുകളും നിയമവിരുദ്ധമായ പ്രവർത്തനമാണ്. എന്തെങ്കിലും അംഗീകാരമോ പേപ്പറോ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിയമവിരുദ്ധമായി ആരെയോ സ്വാധീനിച്ച് വാങ്ങിയതാണ്. അപ്പോൾ നിയമവിരുദ്ധമായ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു ഭൂമി, ഒരു തരത്തിലും നിർമ്മാണം പാടില്ലാത്ത ഭൂമി കൊടുക്കുമെന്ന് ആദ്യമേ ചാടിക്കയറി പറയുന്നു. പിന്നീട് ഭൂമി കൊടുക്കുന്നില്ല. ഇനി ചോദിച്ചാൽ തന്നെ കെട്ടിട നിർമ്മാണത്തിന് അനുയോജ്യമല്ലാത്ത ഭൂമി കാണിച്ചു കൊടുക്കും. അങ്ങനെ നമ്മുടെ ഇത്തരത്തിലുള്ള ആ ദുരന്തങ്ങളിലെ ദുരിതാശ്വാസ പ്രവർത്തനത്തെ കരുതിക്കൂട്ടി അട്ടിമറിക്കുന്നു. അതും അദ്ദേഹത്തിനെതിരെ കൃത്യമായ നടപടിയെടുക്കേണ്ട, ഒരു വിശ്വാസവഞ്ചനയ്ക്ക് കേസെടുക്കേണ്ട ഒരു പ്രശ്നമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അവസാനമായി ഹണി റോസിൻ്റെ കേസ് വന്നപ്പോഴാണ് ഇദ്ദേഹത്തിനെതിരെ നടപടി വരുന്നത്, ഇദ്ദേഹത്തിൻ്റെ അറസ്റ്റ് വരുന്നത്. പോലീസ് പാതിരാത്രി അറസ്റ്റ് ചെയ്ത് ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, രാത്രിയിൽ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയിക്കൂടെ? രാത്രിയിൽ കൊണ്ടുപോയാൽ പണ്ട് പി സി ജോർജിന് ജാമ്യം കിട്ടിയതുപോലെ ഒരു പക്ഷേ ജാമ്യം കിട്ടും. പക്ഷേ അദ്ദേഹത്തിന് ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം ശിക്ഷ കൊടുക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പോലീസ്, എറണാകുളം പോലീസ് രാവിലെ വരെ കാത്തിരുന്ന് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയത്. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് ജാമ്യം നിഷേധിക്കപ്പെട്ടു. അദ്ദേഹം ചൊവ്വാഴ്ച വരെ അവിടെ കിടക്കട്ടെ. അദ്ദേഹം ചൊവ്വാഴ്ച വരെ ജയിലിൽ കിടന്നുകൊണ്ട് താൻ ചെയ്ത് കാട്ടിക്കൂട്ടിയ പേക്കൂത്തുകളെക്കുറിച്ച് നന്നായി ചിന്തിക്കാനുള്ള സമയം കൊടുക്കണം. സ്വസ്ഥമായിരുന്ന് ബോബി ചെമ്മണ്ണൂർ ജയിലിലിരുന്ന് കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ. ചെയ്തു കൂട്ടിയിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്. മലയാളി മനസ്സിനെ വെല്ലുവിളിച്ചുകൊണ്ട് കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾക്ക് ഒരു പരിഹാരം കാണാൻ മനസ്സിന് ഒരു ശാന്തി കൊടുത്തുകൊണ്ട് ഇനിയെങ്കിലും അത്തരം പ്രവർത്തനം നടത്തില്ല എന്ന് മനസ്സിന് ഒരു സന്ദേശം കൊടുക്കാൻ ഈ തടവ് അദ്ദേഹത്തിനെ സഹായിക്കട്ടെ. ഒരു ദിവസം കിടന്നപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ പറഞ്ഞു, തൻ്റെ കക്ഷി ഇനി അത്തരത്തിൽ പറയില്ല, നല്ലത് തന്നെ, പുറത്തു വന്നാലും പറയാതെ നല്ല കുട്ടിയായി നടക്കണം, മാന്യമായ ബിസിനസ് നടത്തി ജീവിക്കണം, പരസ്യം കൊടുക്കണം, പത്രമാധ്യമങ്ങളിൽ പരസ്യം കൊടുക്കൂ, നിങ്ങൾ ഹോർഡിംഗ് ബോർഡുകളിൽ പരസ്യം കൊടുത്തുകൊള്ളൂ, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പരസ്യം കൊടുത്തുകൊള്ളൂ, പക്ഷേ നിയമവിരുദ്ധമായ പരസ്യം കൊടുക്കാൻ പാടില്ല, ആളുകളെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള പരസ്യം കൊടുക്കാൻ പാടില്ല. അത് ജനങ്ങൾ അല്ലെങ്കിൽ കേരളത്തിലെ സമൂഹം അതിനെ ചോദ്യം ചെയ്യേണ്ടി വരും ബോച്ചെ. ഇനി ഹണി റോസിൻ്റെ അല്പ വേഷത്തെക്കുറിച്ചാണെങ്കിൽ ഈ കേസ് കൊണ്ട് ഒരു ഗുണമുണ്ട്. ഈ ഹണി റോസ് പരാതി കൊടുത്തതോടുകൂടി അവർക്കെതിരെ കേരളത്തിലെ ആളുകൾ കണ്ണ് തുറന്ന് വെച്ച് കാത്തിരിക്കുകയാണ്. അവർ ഇത്തരത്തിൽ അല്പവേഷം ധരിച്ചുകൊണ്ട് വേദികളിൽ വരുന്നത് മലയാളി മനസ്സിന് യോജിച്ചതല്ല, മലയാളത്തിൻ്റെ സമൂഹത്തിൻ്റെ സംസ്കാരത്തിന് ചേർന്നതല്ല. അവർ മാന്യമായി വസ്ത്രം ധരിച്ചു വരണം. ദുർബല മനസ്സിനെ ചൂഷണം ചെയ്യുന്ന രൂപത്തിൽ വസ്ത്രവിധാനം നടത്തിക്കൊണ്ട് പരിപാടിക്ക് വരുന്നത് ഹണി റോസ് അവസാനിപ്പിക്കണം, അത് ശരിയല്ല. ഹണി റോസിനോട് അത് പറഞ്ഞതിൻ്റെ പേരിൽ രാഹുൽ ഈശ്വറിനെതിരെ കേസെടുക്കാൻ പോകുന്നു എന്നൊക്കെ പറയുന്നു. രാഹുൽ ഈശ്വർ പറഞ്ഞതിലൊരു തെറ്റുമില്ല, അദ്ദേഹം പറഞ്ഞതിലും കാര്യമുണ്ട്. ഹണി റോസ് വേഷവിധാനം ശ്രദ്ധിക്കണം. മലയാളികളുടെ ദുർബല മനസ്സിനെ ചൂഷണം ചെയ്യുന്ന രൂപത്തിൽ വസ്ത്രവിധാനം നടത്തിക്കൊണ്ട് ഉദ്ഘാടനത്തിന് പോകുന്നത് ശരിയല്ല. അല്പം മാന്യമായ വസ്ത്രധാരണം ആവാം. ഏതായാലും ബോച്ചയ്ക്ക് നല്ല ബുദ്ധി ദൈവം കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.